മറ്റ് പാർട്ടികളിൽ നിന്ന്, വിശേഷിച്ച് congress ഇൽ നിന്ന് BJPയിലേക്ക് ഒരു ഒഴുക്ക് നടക്കുകയാണ്. ഒഴുക്ക് എന്നൊന്നും പറഞ്ഞാൽ പോരാ, കുത്തൊഴുക്ക് എന്ന് തന്നെ പറയേണ്ടി വരും. ദേശീയ തലത്തിലാണ് അത് പ്രകടം. കേരളത്തിലേക്ക് അത് മെല്ലെ മെല്ലെ കടന്നു വരുന്നുണ്ട്. അതിൻ്റെ അലയൊലികൾ മെല്ലെ കേരളത്തിലും വരുന്നുണ്ട്. congress ഇൽ നിന്ന് BJPയിലേക്ക് പോയ congress ഇൻ്റെ ഏറ്റവും മുതിർന്ന നേതാവ് കേരളത്തിൽ അത് പത്മജ വേണുഗോപാലാണ്. padmaja venugopal congress ഇൽ നിന്ന് BJPയിലെത്തിയിട്ട് അധികം നാളായിട്ടില്ല. കാസർഗോഡ് ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പോയ padmaja venugopal, ആ പത്മജ വേണുഗോപാലിനെ വേദിയിലിരുത്തി congress ഇൽ നിന്ന് BJPയിലേക്ക് വരുന്നവർ അപ്പക്കഷ്ണം മോഹിച്ചിട്ടാണ് എന്ന് തുറന്നടിച്ചത് BJPയുടെ മുതിർന്ന നേതാവ് CK പത്മനാഭനാണ്. അത് BJP പ്രവർത്തകരുടെ ഒരു വികാരമാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മറ്റു പാർട്ടികളിൽ നിന്ന് വന്നവർക്ക് അമിത പരിഗണന നൽകുന്നു, സ്ഥാനാർത്ഥികളാക്കുന്നു. അങ്ങനെ കേരളത്തിൽ അടിയുറച്ചു നിന്ന് സംഘപരിവാറിന്റെ പ്രവർത്തകരായി നിന്ന് RSSന്റെ ശാഖകളിൽ നിന്ന് വളർന്നു വന്ന കഷ്ടപ്പാടുകൾ സഹിച്ച് പ്രവർത്തിച്ചവരെ പൂർണ്ണമായും തഴയുന്ന രീതി ഇപ്പോൾ പാർട്ടിക്കകത്തുണ്ട് എന്നാണ് CK Padmanabhan തുറന്നടിച്ചത് പത്മജ വേണുഗോപാലിനെ വേദിയിലിരുത്തി. അത് ഒരു യാദൃശികമായി പറഞ്ഞു പോയതായിരിക്കും, അതല്ലെങ്കിൽ ഒരു വികാരപ്രകടനമായിരിക്കും എന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ അങ്ങനെയല്ല, അത് ആലോചിച്ച് ഉറച്ച് പറഞ്ഞതാണ് എന്ന് അദ്ദേഹത്തിന്റെ ഇന്നത്തെ മലയാള മനോരമയിലെ ഇന്റർവ്യൂ വ്യക്തമാക്കുന്നുണ്ട്. ഇന്നത്തെ malayala manorama എന്ന് പറഞ്ഞാൽ 2024 മാർച്ച് 18-ാം തീയതിയിലെ malayala manorama ദിനപത്രത്തിന്റെ ഉൾപേജിൽ 9-ാം പേജിൽ ആ ഇന്റർവ്യൂ നൽകിയിട്ടുണ്ട്. CK പത്മനാഭനുമായി malayala manorama ലേഖകൻ നടത്തുന്ന ഇന്റർവ്യൂ. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: മറ്റു പാർട്ടികളിൽ നിന്നും BJPയിലേക്ക് കുടിയേറിയവരെ പറ്റി ദേശീയ കൗൺസിൽ അംഗം CK Padmanabhan. BJPയിലേക്ക് വന്നവർക്കൊപ്പം നിഴൽ പോലുമില്ല എന്നാണ് തലക്കെട്ട്. BJPയിലേക്ക് വന്നവർക്കൊപ്പം നിഴൽ പോലുമില്ല എന്ന്. ആദ്യത്തെ ചോദ്യം തന്നെ ഇങ്ങനെയാണ്: കേരളത്തിൽ പാർട്ടി മാറി വരുന്നവരെ കൊണ്ട് BJPക്ക് ഒരു ഗുണവുമില്ലെന്നാണോ എന്നാണ്. കേരളത്തിൽ പാർട്ടി മാറി വരുന്നവരെ കൊണ്ട് BJPക്ക് ഒരു ഗുണവുമില്ല എന്നാണോ എന്ന്. അതിന് CK Padmanabhan കൊടുക്കുന്ന മറുപടി: ചിലർക്ക് ചില കാര്യങ്ങൾ നേടിയെടുക്കാൻ അസാധ്യ കഴിവുണ്ട്. അവർ മറ്റു പാർട്ടികളിൽ ഇരുന്ന് എല്ലാ ആനുകൂല്യങ്ങളും സൗകര്യങ്ങളും അനുഭവിച്ച ശേഷം അവിടെ നിന്ന് ഇനി ഒന്നും ലഭിക്കാനില്ലെന്ന് തിരിച്ചറിഞ്ഞു വരുന്നവരാണ്. ജനസംഘത്തിന്റെ കാലം മുതൽ ഈ ആശയത്തിന് വേണ്ടി പ്രവർത്തിച്ചവരുടെ തലയ്ക്ക് മുകളിലൂടെ ഇത്തരക്കാരെ പ്രതിഷ്ഠിക്കുന്നത് ഗുണകരമല്ല എന്നാണ് CK Padmanabhan തുറന്നടിക്കുന്നത്. അതോടൊപ്പം തന്നെ കാസർഗോട്ടെ പരിപാടിയിൽ padmaja venugopal നിലവിളക്ക് കൊളുത്തുമ്പോൾ എഴുന്നേൽക്കാതിരുന്നത് പ്രതിഷേധമെന്ന നിലയിലാണോ? ഇതാണ് അടുത്ത ചോദ്യം. ഇതാണ് ഏറ്റവും വിവാദമായ സംഭവം. കാസർഗോട്ടെ പരിപാടിയിൽ padmaja venugopal നിലവിളക്ക് കൊളുത്തുമ്പോൾ എഴുന്നേൽക്കാതിരുന്നത് പ്രതിഷേധമെന്ന നിലയിലാണോ എന്നാണ് ലേഖകന്റെ അടുത്ത ചോദ്യം. മറുപടി: ഉദ്ഘാടകനായിട്ടാണ് എന്നെ ക്ഷണിച്ചത്. CK പത്മനാഭനെ ക്ഷണിച്ചത് ഉദ്ഘാടകനായിട്ടായിരുന്നു. ഉദ്ഘാടകനായിട്ടാണ് എന്നെ ക്ഷണിച്ചത്. പിന്നീട് പത്മജയാണ് ഉദ്ഘാടനം എന്നറിഞ്ഞു. പത്മജ എത്തുന്നതിന് മുൻപ് ഒരുപാട് സമയം പ്രസംഗിച്ചപ്പോൾ ഞാൻ നന്നായി വിയർത്തു. അതിനാലാണ് ഇരുന്നത്. വേഗം മടങ്ങുകയും ചെയ്തു. പ്രതിഷേധമായി കാണേണ്ടതില്ല എന്ന് പറഞ്ഞാണ് ആ ചോദ്യത്തിനുള്ള മറുപടി CK Padmanabhan അവശേഷിപ്പിക്കുന്നത്. അടുത്ത ചോദ്യം, AP അബ്ദുള്ളക്കുട്ടിയും അൽഫോൺസ് കണ്ണന്താനവും അനിൽ ആന്റണിയും പത്മജയും വരെ ഉള്ളവർക്ക് ലഭിക്കുന്ന അധിക പരിഗണനയിൽ പ്രവർത്തകർക്ക് അതൃപ്തിയുണ്ടോ എന്ന്. അതിന് അദ്ദേഹം കൊടുക്കുന്ന മറുപടി, BJPയിലെ പഴയ ആളുകൾക്ക് അതൃപ്തിയുണ്ട്. മുൻകാലത്ത് BJPയുടെ ആശയത്തിന് എതിർനിന്നവർ ഇപ്പോൾ വരുന്നത് അധികാരമുള്ളത് കൊണ്ട് മാത്രമാണെന്ന് അണികൾക്ക് ബോധ്യമുണ്ട് എന്നാണ്. ഈ അതൃപ്തി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബാധിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അത് ബാധിക്കില്ല എന്നും എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കും എന്നുമല്ല CK Padmanabhan മറുപടി നൽകുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ആവേശത്തോടെയും ഐക്യത്തോടെയും പ്രവർത്തിച്ചാലല്ലേ വിജയത്തിലെത്താൻ കഴിയൂ. പ്രണിത ഹൃദയരായവർ ഇരിക്കുന്നവർ എങ്ങനെയാണ് ഐക്യത്തോടെ പ്രവർത്തിക്കുക എന്നാണ്. എന്ന് വെച്ചാൽ BJP പ്രവർത്തകർ ഇപ്പോൾ പ്രണിത ഹൃദയരാണ് എന്നാണ്, അവർക്ക് ഹൃദയവേദനയുണ്ട് എന്നാണ്. ഇങ്ങനെ മറ്റു പാർട്ടികളിൽ നിന്ന് വരുന്ന BJPക്കാർക്ക് വലിയ പ്രാതിനിധ്യം കൊടുക്കുന്നത്, വലിയ പരിഗണന കൊടുക്കുന്നത്, അത് കേരളത്തിൽ പ്രവർത്തിച്ച് വരുന്ന BJP പ്രവർത്തകർക്ക് വലിയ ഹൃദയവേദന ഉണ്ടാക്കുന്നുണ്ട്. അവർ ആവേശത്തോടെയും ഐക്യത്തോടെയും പ്രവർത്തിച്ചാലല്ലേ വിജയിക്കാൻ കഴിയൂ, അത്തരമൊരു പ്രവർത്തനം ഉണ്ടാകില്ല എന്ന് പറഞ്ഞു വെക്കുകയാണ് CK Padmanabhan ചെയ്യുന്നത്. അതിനുശേഷം പറയുന്നു, പാർട്ടി മാറി എത്തുന്നവരെ ഏത് രീതിയിൽ പരിഗണിക്കണമെന്നാണ് നിർദ്ദേശം. ഉത്തരേന്ത്യയിലെ രീതിയിൽ വലിയ പദവികൾ നൽകിയാവരുത് കേരളത്തിൽ നേതാക്കളെ കൊണ്ടുവരേണ്ടത്. വരുന്നവർക്ക് പദവി കൊടുക്കുന്നത് ക്രമാനുഗതമായിട്ടായിരിക്കണം. നല്ല ഭക്ഷണമാണെങ്കിലും നമ്മുടെ ദഹനശേഷിക്കനുസരിച്ചേ കഴിക്കാവൂ, അല്ലെങ്കിൽ ദോഷകരമാവും എന്നാണ് മലയാള മനോരമയ്ക്ക് നൽകിയ ഇന്റർവ്യൂവിൽ പറയുന്നത്. ഒരാൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ അത് അവരുടെ ദഹനശേഷിക്കനുസരിച്ചേ കൊടുക്കാവൂ എന്നാണ് പറയുന്നത് CK Padmanabhan. അല്ലെങ്കിൽ ദോഷകരമാകുമെന്നും പറഞ്ഞു വെക്കുന്നുണ്ട് അദ്ദേഹം. അടുത്ത ചോദ്യം, മറ്റു പാർട്ടികളിൽ നിന്ന് വരുന്ന നേതാക്കളുടെ ജനപിന്തുണയെക്കുറിച്ച് ശരിയായ ധാരണ ഇല്ലാത്തത് കൊണ്ടാണോ ദേശീയ നേതൃത്വം അവർക്ക് അധിക പരിഗണന നൽകുന്നത് എന്നാണ്. അതിനുള്ള മറുപടി, സംസ്ഥാന നേതൃത്വത്തോട് അറിയിച്ചിട്ടല്ല കേരളത്തിലെ പലരും BJPയിലേക്ക് വരുന്നത്. ഇതാണ്, സംസ്ഥാന നേതൃത്വത്തെ പൂർണ്ണമായും ഇരുട്ടിൽ നിർത്തിയാണ് ഇവരൊക്കെ BJPയിലേക്ക് വരുന്നത് എന്നാണ് CK Padmanabhan പറയുന്നത്. സംസ്ഥാന നേതൃത്വത്തോട് അറിയിച്ചിട്ടല്ല കേരളത്തിലെ പലരും BJPയിലേക്ക് വരുന്നത്. പല വഴിക്ക് കേന്ദ്രത്തിൽ പോയി പാർട്ടിയിൽ കൂടുന്നവരാണ്. ഉത്തരേന്ത്യയിലെ വിജയ മാതൃക ഇവിടെയും നടപ്പാകുമെന്ന് കരുതിയാണ് ദേശീയ നേതൃത്വം ഇവരെ സ്വീകരിക്കുന്നത്. പല വഴിക്ക് കേന്ദ്രത്തിൽ പോയി പാർട്ടിയിൽ കൂടുന്നവരാണ് എന്ന്. അതിനു മുമ്പ് പറഞ്ഞ വാചകമാണ് ഏറ്റവും പ്രധാനം. സംസ്ഥാന നേതൃത്വത്തോട് അറിയിച്ചിട്ടല്ല കേരളത്തിലെ പലരും BJPയിലേക്ക് വരുന്നത് എന്ന്. എന്ന് വെച്ചാൽ BJPയിലെ kerala ഘടകത്തിൽ വലിയ അസംതൃപ്തി പോകുകയാണ്. BJPയിലെ kerala ഘടകം ഒന്നടങ്കം BJP കേന്ദ്ര നേതൃത്വത്തിന്റെ ഈ പുതിയ നിലപാടിന് എതിരെയാണ്. ഇങ്ങനെ മറ്റു പാർട്ടികളിൽ നിന്ന് ആളുകളെ കൊണ്ടുവരികയും അവർക്ക് വലിയ പ്രാധാന്യം കൊടുക്കുകയും വലിയ പരിഗണന നൽകുകയും ചെയ്യുന്നത് എന്തിന് എന്ന ചോദ്യം ഉയർന്നു വരികയാണ്.
കഴിഞ്ഞ ദിവസം CK Padmanabhan പ്രസംഗിക്കുമ്പോൾ എങ്ങനെയാണ് കേരളത്തിൽ RSSനെ കെട്ടിപ്പടുത്തത്, എങ്ങനെയാണ് കേരളത്തിൽ ജനസംഘമുണ്ടായത്, എങ്ങനെയാണ് കേരളത്തിൽ BJP വളർന്നു വന്നത് എന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. 10ഉം 20ഉം 25ഉം 30ഉം വർഷം ഒരു ശാഖയിൽ പ്രാദേശിക നേതാവായി പ്രവർത്തകനായി നിന്ന് BJP കെട്ടിപ്പടുത്ത അനുഭവ കഥ അദ്ദേഹം പറഞ്ഞു വെക്കുന്നുമുണ്ട്, ആളുകളുടെ ഉദാഹരണ സഹിതം പറഞ്ഞുകൊണ്ട്. എന്ന് വെച്ചാൽ വളരെ കഷ്ടപ്പെട്ടാണ്, എതിരാളികളുടെ എല്ലാ അക്രമത്തെയും അതിജീവിച്ചാണ്, പോലീസിന്റെ ഇടപെടലുകളെ അതിജീവിച്ചാണ് ഓരോ പ്രദേശത്തും RSS കെട്ടിപ്പടുത്തത്, ജനസംഘം കെട്ടിപ്പടുത്തത്, അതോടൊപ്പം തന്നെ BJPയെ വളർത്തിക്കൊണ്ടുവന്നത്. ആ കഷ്ടപ്പാട് അനുഭവിച്ച് വരുന്നവരുണ്ട്. ആ കഷ്ടപ്പാട് അനുഭവിച്ച് പാർട്ടിയെ കെട്ടിപ്പടുത്തവരുടെ തലക്ക് മുകളിലൂടെയാണ് ഇത്തരം നേതാക്കളെ കൊണ്ടുവരുന്നത്. മറ്റു പാർട്ടികളിൽ എല്ലാ ആനുകൂല്യങ്ങളും പറ്റി അവിടെ സുഖമായി ജീവിച്ചവർ ഇപ്പോൾ അതിന് കഴിയുന്നില്ല എന്ന് കാണുമ്പോൾ മറുകണ്ഠം ചാടുകയാണ്, BJPയിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അത് പലപ്പോഴും സംസ്ഥാന BJP നേതൃത്വത്തിന്റെ തലക്ക് മുകളിലൂടെയാണ് വരുന്നത് എന്ന് തുറന്നു പറയുകയും അങ്ങനെ വരുന്നവർ മത്സരിച്ചാൽ ജയിക്കാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞു വെക്കുകയും ചെയ്യുന്നു BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ CK Padmanabhan. ഐക്യത്തോടെ പ്രവർത്തിച്ചാൽ മാത്രമേ വിജയമുണ്ടാകുകയുള്ളൂ. അങ്ങനെ ഐക്യത്തോടും ആവേശത്തോടും പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇന്ന് കേരളത്തിലില്ല എന്ന് പറയുന്നു. എന്ന് വെച്ചാൽ BJPക്കാർ തന്നെ BJP സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കുമെന്ന് CK Padmanabhan, BJPയുടെ മുതിർന്ന നേതാവ്, കേരളത്തിലെ ഏറ്റവും മുതിർന്ന നേതാവ്, BJPയെ ഏറ്റവും അടിത്തട്ടിൽ നിന്ന് ജനങ്ങളിലേക്ക് കുറച്ചുകൂടി കൊണ്ടുവരാൻ കഴിഞ്ഞ ജനകീയനായ സംസ്ഥാന അധ്യക്ഷൻ എന്ന പേരെടുത്ത CK പത്മനാഭനാണ് അക്കാര്യം പറയുന്നത് എന്നത് ചെറിയ കാര്യമല്ല. അത് BJPയുടെ പഴയ നേതാക്കൾ, പഴയ പ്രവർത്തകരുടെ വികാരമാണ്, അടിത്തട്ടിലുള്ള പ്രവർത്തകരുടെ വികാരമാണ്. അത് CK പത്മനാഭനിലൂടെ പുറത്തു വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിന് മാത്രമേ അത് പറയാൻ കഴിയൂ. കാരണം അദ്ദേഹം കേരളത്തിലെ മുതിർന്ന നേതാക്കളിൽ ഒരാളായത് കൊണ്ടാണ് അദ്ദേഹത്തിന് അത് പറയാൻ കഴിയുന്നത്. അത് ചെന്ന് തറക്കുന്നത് BJPയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ നെഞ്ചിലാണ്. അതോടൊപ്പം തന്നെ BJPയിലേക്ക് ഇങ്ങനെ വരുന്നവർക്ക് ഒരു മുന്നറിയിപ്പ് കൂടി CK Padmanabhan കൊടുക്കുന്നു, അങ്ങനെ ഇങ്ങോട്ട് വരേണ്ടതില്ല എന്ന്.